ബ്രസ്റ്റ് ഫീഡിംഗ് ചെയ്യുന്ന അമ്മമാരിൽ പാലുൽപാദനം കൂട്ടാൻ വേണ്ടി ചെയ്യേണ്ട ആറ് ടിപ്സാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് പോയിന്റ്, അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു സോഷ്യൽ ബോണ്ടിങ് വർദ്ധിപ്പിക്കുക. അമ്മയുടെ ചെസ്റ്റിലേക്ക് കുഞ്ഞിനെ സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് വഴി കിടത്തുക. അതുവഴി ഓക്സിറ്റോസിൻ വരാനും പാലുൽപാദനം കൂടാനും ചാൻസ് ഉണ്ട്. സെക്കൻഡ് പോയിന്റ്, അമ്മയ്ക്ക് പാൽ എത്ര കുറവാണെങ്കിലും കുഞ്ഞിനെ കൊണ്ട് സക്ക് ചെയ്യിപ്പിക്കുക. സക്ക് ചെയ്യുന്നതോടുകൂടി പാലുൽപാദനം കൂടുന്നു. തേർഡ് പോയിന്റ്, ഒരു സൈക്കോളജിക്കൽ ബിലീഫ് അമ്മമാരിൽ ഉണ്ടായിരിക്കണം. എൻ്റെ കുഞ്ഞിനെ എനിക്ക് പ്രസവിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എനിക്ക് പാലൂട്ടാനും സാധിക്കുമെന്ന ഒരു ബിലീഫ് അമ്മമാരിൽ ഉണ്ടായിരിക്കുക. ഫോർത്ത് പോയിന്റ്, നന്നായി വെള്ളം കുടിക്കുക. എത്രത്തോളം വെള്ളം കുടിക്കുന്നുവോ അത് പാലുൽപാദനം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു. ഫിഫ്ത്ത് പോയിന്റ്, പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ഉറക്കം വളരെ കുറയാൻ ചാൻസ് ഉണ്ട്. സോ കുഞ്ഞ് എപ്പോഴൊക്കെയാണോ ഉറങ്ങുന്നത് ആ സമയത്ത് അമ്മയും ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. സിക്സ്ത് പോയിന്റ്, നന്നായി ഭക്ഷണം കഴിക്കുക.